മാല്യങ്കര ധീവര അന്ത്യോപചാര സഹായ സംഘത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര ധീവര അന്ത്യോപചാര സഹായ സംഘം സുവർണ ജൂബിലി ആഘോഷം നടത്തി. ഹിന്ദു മഹാസഭാ ഹാളിൽ നടന്ന ചടങ്ങ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായ കാര്യങ്ങളിലെല്ലാം സഹായിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്നിപ്പോൾ ഈ സംഘം എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ഈ 50-ാം വാർഷികം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം എന്നുള്ള പൊതുയോഗ തീരുമാനം എടുത്തതിന് ശേഷമാണ് നമ്മുടെ വയനാട് ദുരന്തം. നമുക്ക് ഏവർക്കും അറിയാം. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ നമ്മുടെ മാല്യങ്കര മുതൽ ഒരുപക്ഷെ കുളത്തുപുറം വരെയുള്ള അത്രയും ഭാഗങ്ങൾ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ ആ പ്രദേശങ്ങൾ ഇന്നിപ്പോൾ നാമാവശേഷമായിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതായി.
സംഘം പ്രസിഡന്റ് കെ ജി ഷാജി അധ്യക്ഷത വഹിച്ചു.
വേണ്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതും കൂടാതെ ചെറിയൊരു തുക സാമ്പത്തിക ആശ്വാസമായി വീട്ടുകാർക്ക് നൽകുകയും ഒക്കെ സംഘം നേരിട്ട് ഏറ്റെടുത്തു. ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോഴും വളരെ നല്ല രീതിയിൽ സംഘം നിർവഹിച്ചു പോരുന്നു. ഞാനധികം നീട്ടുന്നില്ല. ഈ സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും സംഘം ഏറ്റെടുത്ത് നടത്തുന്ന പദ്ധതികളെക്കുറിച്ചും വിശദമായി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കാൻ സംഘം സെക്രട്ടറി ശ്രീ എം എസ് സുന്ദരേശനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
സംഘം സെക്രട്ടറി കെ എം സുന്ദരേശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
വിവരമറിയിക്കുന്നതിന് മൂന്ന് സാങ്കേതിക വിദ്യ ഇന്നത്തെ പോലെ പുരോഗമിച്ചിട്ടില്ലാത്ത സമയത്ത് അറിയിപ്പുകൾ വിവിധ സ്ഥലങ്ങളിൽ പോകേണ്ടിയിരുന്നതിനും മറ്റും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുകയും അന്ത്യോപചാര കർമ്മങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ഈ ആവശ്യങ്ങൾക്ക് അംഗങ്ങളിൽ നിന്നും കൂട്ടുവക സ്വരൂപിക്കേണ്ടതായിട്ടും വന്നിരുന്നു. സംഘടനയ്ക്കും അംഗങ്ങൾക്കും സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി അംഗങ്ങൾ മാത്രമടങ്ങുന്ന സമ്പാദ്യ പദ്ധതികൾ ആരംഭിക്കുകയും അതുവഴി സംഘടനയ്ക്കും അംഗങ്ങൾക്കും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും സമ്പാദ്യശീലം വളർത്തുകയും ചെയ്തു.
ഒന്നാം വാർഡ് മെമ്പർ ഷാമോൾ ഷൈജിത്ത് പെൻഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ പി കെ ഉണ്ണികൃഷ്ണൻ മുതിർന്ന സംഘാംഗങ്ങളെ ആദരിച്ചു. 20-ാം ward member P M Antony, Kottuvallikkad HMY സഭാ president K V Joshi, Chettikkad service cooperative bank president N S Haridas, Maliankara Hindu Mahasabha president P P Devan, Kannenkattu Sreenarayana Sabha president P K Sathyaseelan, Kottuvallikkad Moothakunnam Dheevara അന്ത്യോപചാര പരസ്പര സഹായ സംഘം പ്രസിഡന്റ് എം കെ ബാബു, വടക്കേ മാല്യങ്കര ശ്രീനാരായണ മരണാനന്തര സഹായ സംഘം president C V Viswanathan, Maliankara SNVS president M B Kanakakumar, M S Sugathan എന്നിവർ സംസാരിച്ചു. കൺവീനർ പി ബി സതീശൻ സ്വാഗതം ആശംസിച്ചു.
ഒരു കുറവ് ഇവിടെയുണ്ട്. ചെറായി പറവൂർ മേഖലയിലാണ് നമ്മുടെ വീടിന്റെ പരിസരത്ത് വിളിക്കാൻ സൗകര്യമില്ലാത്തവരെ ആംബുലൻസിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ ആവശ്യമായി തന്നെ കണക്കാക്കിക്കൊണ്ട് ഇത് പറയാൻ കാരണം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തി എന്ന് മാത്രം. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്.
ചടങ്ങിൽ വെച്ച് വയനാട് ദുരിതബാധിതർക്കുള്ള സംഘത്തിന്റെ ധനസഹായം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാറിന് കൈമാറി.
അതിവിശിഷ്ടരായ വേദിയിലിരിക്കുന്നവരെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒപ്പം വിശിഷ്ടരാണ് സദസ്സിലിരിക്കുന്നവർ. കാരണം ദാസൻ മാഷ്, ശ്യാമൻ മാഷ്, സുന്ദരേശൻ ചേട്ടൻ തുടങ്ങി ശശിലം മാഷ്, അങ്ങനെ എന്നെ പഠിപ്പിച്ച പ്രസന്ന ടീച്ചർ അവിടെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ എന്നെ പഠിപ്പിച്ച.